കോഴിക്കോട് ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയുകയാണ്. നമ്മുടെ കൊയിലാണ്ടിയാണ് ഇതിന് ആതിഥേയത്വം അരുളുന്നത്. നമ്മോട് കൂടെ മിസ്റ്റർ അനിൽകുമാർ സാർ, അദ്ദേഹമാണ് മീഡിയ ടീമിന്റെ കൺവീനറാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ ഇതിന്റെ കുറച്ച് വിവരങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ തയ്യാറെടുപ്പുകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും. എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് സാർ നമുക്ക് ഇതുവരെയായിട്ട് നടത്തിയിട്ടുള്ളത്?
ഓക്കെ, 64-ാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം കൊയിലാണ്ടിയിൽ എത്തുമ്പോൾ ഏറെ വിശേഷമുണ്ട്. നമുക്കറിയാം, 10 വർഷത്തിന് ശേഷമാണ് ഈ കോഴിക്കോട് നിന്ന് കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ കൊയിലാണ്ടി എത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാ കമ്മിറ്റികളും, 16 ഉപസമിതികളുണ്ട്, 16 സബ് കമ്മിറ്റികളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ പരിപാടികളൊക്കെ ക്രോഡീകരിച്ചു വരുന്നു. സ്റ്റേജുകൾ 22 സ്റ്റേജുകളുണ്ട്. 13,000 കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നാളെ രചനാ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. സാഹിത്യം, അതുപോലെ തന്നെ രചന, വർണ്ണം, വര, അതുപോലെയുള്ള മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. അതിൽ ഏകദേശം 1100-ഓളം കുട്ടികൾ നാളെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നു. പാർട്ടിസിപ്പന്റ് കാർഡ്സ്, പ്രോഗ്രാം കമ്മിറ്റി വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നു. ഒപ്പം തന്നെ സ്റ്റേജ് ആൻഡ് പന്തല് തുടങ്ങിയ കമ്മിറ്റികൾ, എല്ലാ കമ്മിറ്റികളും വളരെ ആക്റ്റീവായിട്ട്, ഫുഡ് കമ്മിറ്റി, അത് BM സ്കൂളിലാണ് ഈ വർഷം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അല്പം കുറച്ച് ദൂരത്ത് പോകണം, പക്ഷെ അതിന് വേണ്ട യാത്രാ സൗകര്യങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്.